ഈ വാർത്ത കണ്ടങ്ങൾ, ഒരു ഉസ്താദിന് അഞ്ഞൂറ് രൂപ പിഴ ഇട്ടിട്ടുണ്ട്. എന്താ സംഭവം ചോദിച്ചു, സെൻട്രൽ സ്റ്റാൻഡിൽ നിർത്തി കിക്കർ അടിച്ച് സ്കൂട്ടർ സ്റ്റാർട്ടാക്കാൻ നോക്കിയതാ. ഹെൽമെറ്റ് ഇല്ലാത്തതിനാൽ മദ്രസ അധ്യാപകന് അഞ്ഞൂറ് രൂപ പിഴ. താമരശ്ശേരി സ്വദേശിയാണ് സുബൈർ നിസാമി എന്ന് പറയുന്ന ഉസ്താദ്. കഴിഞ്ഞ ഒന്നാം തീയതി പാനൂരിൽ പോയതായിരുന്നു. അപ്പോൾ പോയപ്പോൾ ഇത് ഈ വാർത്ത പറയാണ്, പോയ സമയത്ത് ബൈക്കിനൊരു മിസ്സിങ്. അപ്പോൾ മിസ്സിങ് വന്നപ്പോൾ സൈഡാക്കിയിട്ട് സെൻട്രൽ സ്റ്റാൻഡിൽ നിർത്തി. എന്നിട്ട് കിക്കർ അടിക്ക അടിക്കാണ്. അപ്പോൾ പിന്നെ ഹെൽമെറ്റ് ഊരിയിട്ട് അവിടെ കൊളുത്തി വെച്ചു, മാറ്റി വെച്ചു. അങ്ങനെ കിക്കർ അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പോലീസ് വണ്ടി ഇങ്ങനെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ഇങ്ങനെ പോയപ്പോൾ പോലീസുകാരെ നോക്കി ഒന്ന് ചിരിച്ചും ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ വരുന്നത് ഫൈനാണ്. ഞാൻ ആ വാർത്ത ഒന്ന് വായിക്കാം. ഇനി സെൻട്രൽ സ്റ്റാൻഡിൽ നിർത്തി കിക്കർ അടിച്ച് സ്കൂട്ടർ സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കുന്നവർ സൂക്ഷിക്കണം. യാത്ര ചെയ്യുമ്പോൾ മാത്രമല്ല, നിർത്തിയിട്ട് സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കുമ്പോഴും ഹെൽമെറ്റ് ധരിക്കണം. താമരശ്ശേരി സ്വദേശിയായ സുബൈർ നിസാമി കഴിഞ്ഞ ഒന്നാം തീയതി പാനൂരിൽ പോയിരുന്നു. ഇടയ്ക്ക് വെച്ച് സ്കൂട്ടർ ഓഫായി. എത്ര ശ്രമിച്ചിട്ടും സെൽഫ് സ്റ്റാർട്ട് ആകാൻ ആക്കാൻ സാധിച്ചില്ല. തുടർന്ന് ഹെൽമെറ്റ് ഊരി താഴെ വെച്ച് സ്കൂട്ടർ സെൻട്രൽ സ്റ്റാൻഡിൽ കയറ്റി കിക്കർ അടിക്കാൻ തുടങ്ങി. ആ സമയം അതുവഴി പോയ പാനൂർ പോലീസ് ഒരു ഫോട്ടോ എടുത്തു. എന്തിനെന്നറിയാതെ സുബൈർ അവരെ നോക്കി ചിരിച്ചു. ഈ ഉസ്താദ് അവരെ നോക്കി ചിരിച്ചു. സ്ഥലത്ത് നിന്ന് സുബൈറും പോയി, പോലീസും പോയി. ഇന്ന് സ്കൂട്ടറിന്റെ ഇൻഷുറൻസ് ഇൻഷൂർ അടിക്കാൻ പോയ സമയത്താണ് ഹെൽമെറ്റ് ഇല്ലാത്തതിന് ഫൈൻ കുടുങ്ങിയ ചലാൻ ശ്രദ്ധയിൽപ്പെടുന്നത്. <laughs> ആലോചിച്ച് നോക്കി നിങ്ങൾ. അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചല്ലോ ആ പോലീസ് ഉദ്യോഗസ്ഥരോട്. സത്യത്തിൽ പിന്നെ ഗൾഫ് നാടുകളിലൊക്കെ ഇങ്ങനെ വണ്ടി എവിടെയെങ്കിലും കുടുങ്ങിയാൽ പോലീസുകാരൻ വന്നിട്ട് ബാക്കിൽ നിന്ന് വന്ന് ഒന്ന് സലാം പറയും, അസ്സലാമു അലൈക്കും. സൗദി അറേബ്യയിലൊക്കെ ആണെങ്കിലും ദുബായിലൊക്കെ ആണെങ്കിലും അങ്ങനെയാണ്. സലാം പറഞ്ഞിട്ട് എന്താ പറ്റിയെന്ന് ചോദിക്കും. അപ്പോൾ അത് സ്റ്റാർട്ടാകണില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിക്കും ആരെങ്കിലും. അപ്പോൾ അവരുടെ പിന്നെ ഇതിൽ തന്നെ ഉണ്ടാകും, പിന്നെ മെക്കാനിക്കുകൾ ഉണ്ടാകും, ടയർ പഞ്ചറായാൽ അങ്ങനത്തെ ആളുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ റിക്കവറി വാനുകൾ ഉണ്ടാവും, ഇങ്ങനെ പോകുന്നുണ്ടാവും ഹൈവേയിലൂടെ. അങ്ങനെയുള്ള സഹായങ്ങളാണ് ചെയ്യുക. ഇത് ഫോട്ടോ എടുത്തു, എന്നിട്ട് അഞ്ഞൂറ് രൂപ ഫൈനും ആക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജനാധിപത്യ രാജ്യത്ത്, അതായത് പിന്നെ പൗരന് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഉള്ള രാജ്യമാണ് നമ്മൾ. ആ രാജ്യത്ത് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുമ്പോൾ ജസ്റ്റ് ഇപ്പം നമ്മളൊക്കെ രാത്രി യാത്ര ചെയ്യുകയാണെങ്കിലൊക്കെ നമ്മളൊക്കെ എന്തെങ്കിലും ഒരു സംഗതി കണ്ടു കഴിഞ്ഞാൽ അവിടെ നിർത്തും. ഇപ്പം നാടുകാണി ചുരത്തിലൊക്കെ രാത്രി കാലങ്ങളിലൊക്കെ ഫാമിലിയൊക്കെ വന്ന് കുടുങ്ങും, അല്ലെങ്കിൽ ഈ പോകുന്ന ആൾക്കാർ യാത്രക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് പേടിയാണ്. അപ്പോൾ നമ്മളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അറിയുന്ന സ്ഥലങ്ങളാണല്ലോ, അപ്പോൾ നമ്മളവിടെ നിൽക്കും. എന്തെങ്കിലും ഹെൽപ്പ് വേണോ, വെള്ളം, ചിലപ്പോൾ റേഡിയേറ്ററിലൊക്കെ വെള്ളം കഴിഞ്ഞിട്ടുണ്ടാവും, അതൊക്കെ ഹെൽപ്പ് ചെയ്യും നമ്മൾ. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ കാണിച്ചത് അദ്ദേഹം സ്റ്റാർട്ടാക്കണ കണ്ടിട്ട് അത് ഫോട്ടോ എടുത്ത് പോയി. ഈ സാധുത അറിഞ്ഞിട്ടില്ല.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ അതിൻ്റെ അടിയിലൊരു കമൻറ്റ് വന്നതേ, ഞാൻ അപ്പോൾ തന്നെ ഉറപ്പിച്ചതാണ്, ഈ പിന്നെ മാസം മുതൽ പിന്നെ പെൻഷൻ കൊടുത്ത് തുടങ്ങുന്ന വാർത്ത കണ്ടപ്പോൾ തന്നെ ഉറപ്പിച്ചതാണ് ഇങ്ങനത്തെ കുറേ സംഗതികൾ വരും. കാരണം ഇത് ജനങ്ങളിങ്ങോട്ട് പിഴിയണല്ലോ. എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഗൗരവം എത്രയാണ്. നമ്മളിങ്ങനെ വണ്ടി പിന്നെ സ്റ്റാർട്ടാകായിട്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്ന നേരത്താണ് ഇങ്ങനെ ഒരു സംഗതി കൂടി കൊണ്ടുവന്ന് വെക്കുന്നത്. ഏതെങ്കിലും ഒരു ഭരണകൂടം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ നിയമപാലകർ, ജനങ്ങൾക്ക് സുരക്ഷ കൊടുക്കേണ്ട ആരെങ്കിലും ഇത് ചെയ്യൂ? ഒന്ന് ചോദിക്കൂലല്ലേ മനുഷ്യത്വപരമായിട്ട്. അദ്ദേഹം ഇൻഷൂർ അടക്കാൻ പോയപ്പോൾ കണ്ടത് വാർത്ത വന്നതാ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്കെന്തായി എന്നുള്ളത് ഇവർക്കൊന്നും ഭരണ ഇപ്പോഴത്തെ ഭരണം എങ്ങനെയാണെന്ന് അറിയാം നിങ്ങൾ? ഭരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് അവർ ഭരിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ആ കോലത്തിലായി എന്നുള്ളതിൻ്റെ മകുടോദാഹരണമാണ് ഈ ഉസ്താദിന് സംഭവിച്ചത്. ഇങ്ങനെയൊന്നല്ല ശരിക്ക് ഒരു ഭരണകൂടം ഉണ്ടാവേണ്ടത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണണമെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ പോയാൽ മതി. ഇവിടെ സൗദി അറേബ്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോലീസുകാർ വന്ന് നിർത്തിയിട്ട് കാര്യങ്ങൾ അന്വേഷിക്കും. എല്ലാ പോലീസുകാരും അങ്ങനെയാണെന്നല്ല കേട്ടോ പറയുന്നത്. ഒരുപാട് ഉത്തരവാദിത്തമുള്ള നല്ല ഹെൽപ്പിംഗ് മൈൻഡുള്ള ഇഷ്ടം പോലെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, നല്ല നല്ല സേവനങ്ങൾ ചെയ്യുന്ന. ഇതൊക്കെ ശരിക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ റോട്ടിലിങ്ങനെ കുടുങ്ങി നിൽക്കുമ്പോഴേ നമുക്ക് ചിലപ്പോൾ അധികാരങ്ങൾ ഉണ്ടായിരിക്കാം, ഗവൺമെൻറ്റിൻ്റെ ആളുകളാണ്, പക്ഷേ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന് നോക്കിയിട്ടൊക്കെ ചെയ്യണ്ടേ. ഏതായാലും ആ വാർത്ത വന്നപ്പോൾ ഇനി സെൻട്രൽ സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും വണ്ടികൾക്കൊക്കെ കേടുണ്ടെങ്കിൽ തന്നെ, വണ്ടി തള്ളിപ്പോവുകയാണെങ്കിൽ തന്നെ ഹെൽമെറ്റ് തലയിലിട്ടോളൂ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, അതും ഫൈനായിട്ട് വരുന്ന ഒരു ഗതികെട്ട ഭരണത്തിലാണ് നമ്മളുള്ളത് എന്ന് നമുക്ക് സ്വയം തിരിച്ചറിയാം. അല്ലാതെ വേറെ ഒരു രക്ഷയില്ല. നമ്മളാരും മാറാൻ പോകുന്നില്ല. കാരണം നമുക്കൊക്കെ രാഷ്ട്രീയം എന്നുള്ളത് തരിപ്പ് പോയി കഴിഞ്ഞു. എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന ആളുകൾ ഉള്ള ഈ നാട്ടിൽ പിന്നെ ആർക്കും എന്തു ചെയ്തൂടെ എന്നുള്ളതാണ് നമ്മളെ ചോദ്യം. നിർത്തുന്നു, നന്ദി.